ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ഫേസിലുള്ള വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോട് ഈ ഒരു സമയമുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമുക്ക് അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Politics, creativity, possibilities, we are the world, success, the creator, experiencing, transformation, going with the flow, existence and one more, receptivity. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു പക്ഷേ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ എന്ന് പറയുമ്പോഴത്തേക്കും അവർ ഇമോഷൻസിനധികം അടിമപ്പെടാതെ അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളും കൂടിയായിരിക്കും. അപ്പോൾ ചിലവർ അവരുടെ ലൈഫിൽ ഇമോഷൻസിന്, ബന്ധങ്ങൾക്കൊക്കെ വാല്യൂ കൊടുക്കുന്നവരെന്ന് പറയുന്നത് അവർക്ക് കുറച്ച് പ്രാക്ടിക്കാലിറ്റി കുറവായിരിക്കും. കാരണം അവർക്ക് ആ ഇമോഷൻസിന് അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് അവർ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞൊരു കൂട്ടത്തിലുള്ളൊരു വ്യക്തിയും കൂടിയാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ എനർജിയിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. കാര്യം ഇവർ ഈ ഒരു വ്യക്തി എന്താണോ അതല്ലാത്ത രീതിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിൽ അവിടെ ആയിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിലായിരിക്കാം ഒരു ഫേസ് മാസ്ക് ഇട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് അവരവരല്ലാതെയായിട്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ചോയ്സ് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് ഇതൊന്നും ആരോടും ഷെയർ ചെയ്യാതെ തികച്ചും വേറൊരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ചിലപ്പോൾ തേർഡ് പാർട്ടിയെ സന്തോഷിപ്പിക്കാനായിരിക്കാം, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അവരുടേതായിട്ടുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു മെറ്റീരിയലിസ്റ്റിക് മൈൻഡ് സെറ്റ് ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരാഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുന്നൊരു സമയമാണ്. അതിനകത്തൊക്കെ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപാട് ചോയ്സസ് കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വരാം. അത് ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ അതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതായത് നമ്മളിവിടെ നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, അവരാഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ തൊഴിലിലുള്ള ഉയർച്ചയായിരിക്കാം, അവർ സ്വപ്നം കണ്ട ചില കാര്യങ്ങളായിരിക്കാം. ഇതെല്ലാം അവർക്ക് നേടിയെടുക്കാനായിട്ടൊക്കെ കാണുന്ന അല്ലെങ്കിൽ കഴിയുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുമ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ അവർ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയും കൂടിയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ഇപ്പം നിങ്ങളെ ചിലപ്പോൾ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോഴവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും ഇവരൊരു ട്രാൻസ്ഫർമേഷൻ ജേണിയിലാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ട്രാൻസ്ഫർമേഷൻ ജേണി എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പല കാര്യങ്ങൾ പുതിയതായിട്ട് ലൈഫിലേക്ക് വരികയും ചിലത് നഷ്ടപ്പെടുകയും ചില കാര്യങ്ങൾ കാണിച്ച് നമ്മളെ സന്തോഷിപ്പിച്ചിട്ട് പെട്ടെന്ന് അത് നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ആ ഒരു ജേണിയിലാണെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾക്കിവിടെ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ അവർ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നൊരു സമയവും കൂടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ മെറ്റീരിയലിസ്റ്റിക് മൈൻഡ് സെറ്റൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്കൊരു സക്സസ് അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾക്കൊരു ഉയർച്ച കൊണ്ടുവരാൻ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാം ആ ഒരു ക്രിയേറ്റർ ആൻഡ് ക്രിയേറ്റിവിറ്റി എനർജിയൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കാം ആ ഒരു പേഴ്സൺ അവരല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞ പോലെ ഒരു ഫേക്ക് ഫേസ് ഇട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സത്വം എന്താണോ അത് മറ്റാരെ അറിയിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് മുഖം മൂടി ധരിച്ച് നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ഗോയിങ് വിത്ത് the flow എനർജിയാണ്, അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അപ്പോഴും നമുക്ക് നോക്കാം എക്സിസ്റ്റൻസ് ആണ് നിലനിൽപ്പ്, അതും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെയാണ് അവരുടെ ഒരു ജേർണി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് എന്താണോ അതിനകത്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അവരുടെ മൈൻഡ് സെറ്റിൽ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തോട്ടോ കാര്യങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു ജീവിക്കുന്ന ആ ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു കറണ്ട് മൂമെൻറ്റ് അതേപോലെ തന്നെ കൊണ്ടുപോകാനായിട്ട് ആ ഒരു പേഴ്സൺ ശ്രമിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അതായത് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കാനൊന്നും ഈ ഒരു പേഴ്സൺ നിൽക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിലനിൽപ്പിന് വേണ്ടി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഔട്ടർ ഗെയിൻസിന് വേണ്ടിയിട്ട് ഇന്നർ ഐഡൻറ്റിറ്റി മറച്ചു വെച്ച് പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഗോയിങ് വിത്ത് ഫ്ലോ എനർജിയിൽ ഇരിക്കുന്നൊരവസ്ഥയാണ്. ഇനി നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അവരുടെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
Ace of Pentacles, Page of Swords, the Wheel, Ten of Wands, the Moon, Justice, the Sun, King of Wands, Four of Cups, Tower, Queen of Swords, Nine of Cups, Knight of Wands, Two of Swords, Six of Swords, Two of Cups and Seven of Pentacles.
ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഫേസിലും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെന്താണ്, നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഈഗറാണ് എന്നുള്ളത് നമുക്ക് കാണാം. അവർ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനുമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെയുള്ള പല എനർജീസും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരാഗ്രഹം, അല്ലെങ്കിൽ വീണ്ടും ഒരു ഓഫർ തരിക, വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ടൊക്കെയുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. എങ്കിലും അതേ സമയം തന്നെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് വളരെ ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു ഡൗൺഫോളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് മൈൻഡിലേക്ക് പോകുന്ന എനർജീസും നമുക്കിവിടെ പലപ്പോഴായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനിഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്, ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി ചിലപ്പോൾ ഇവരുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു
എന്താ പറയുന്നത്, ആ ഒരു നോട്ട് അവരുടെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അതും കൂടി കൊണ്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ നമ്മൾ പറഞ്ഞതാണ്. അവർ ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു ഡബിൾ ഫേസ്ഡ് നിൽക്കുകയാണ്. അവരെന്താണെന്നുള്ളത് അവരുടെ കൂടെയുള്ള ആർക്കും അവർ പിടികൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്കോ അവരുടെ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവരോടൊന്നും പറയാതെ പോകുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും മറ്റു ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് ആ ഒരു സക്സസ്സിലേക്കൊക്കെ അവർ പോകുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചിലപ്പോൾ അവരറിയാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടായിരിക്കും. ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിങ്ങളാകെ തകർന്നു പോയോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു ക്യൂരിയോസിറ്റിയും കൂടി കൊണ്ടായിരിക്കാം ഇവർ ചിലപ്പോൾ അന്വേഷിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവർക്ക് അപ്പോഴൊക്കെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അവരുടെ ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യുന്ന ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അവർക്കൊരു സംശയം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് വീണ്ടും നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങളായിരിക്കും അതവരുടെ മനസ്സിനകത്ത് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഈ ഒരു പേഴ്സണുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ആ ഒരു റെസ്പോൺസിബിലിറ്റീസും കൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ അവർക്ക് താങ്ങാവുന്നതിലധികം ഭാരമായിരിക്കാം. പക്ഷേ ചില സമയത്ത് നമ്മളുടേതായിട്ടുള്ള കടമകൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും താഴെ ഇറക്കി വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവരുടനെ വളരെയധികം ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അവരുടെ ആ ഒരു ഉഷാറ് അല്ലെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അയ്യോ ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്നുള്ള ആ ഒരു മുൻധാരണയൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നതായിട്ട് നമുക്കവിടെ കാണാം. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അതിനകത്തൊരു ജസ്റ്റിസ് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യങ്ങളായിരിക്കും ഇതെല്ലാം അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവർ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നിലേക്കായി പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ പറഞ്ഞതുപോലെ അവർക്ക് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും അവർ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ അതൊന്നും അവർക്ക് ഫുള്ളി എൻജോയ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരുടെ ലൈഫിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഒരു വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവേണ്ടുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതിനകത്തൊന്നും ഒരു പൂർണ്ണ തൃപ്തി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സമാധാനം കിട്ടുന്നില്ല. അതിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് ശരിക്കും ഈ ഒരു പേഴ്സൺ അറിയാം, അല്ലെങ്കിൽ അതവർ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളില്ലാത്തതാണ് ഈ ഒരു വ്യക്തിക്ക് അവരെ എന്തൊക്കെ സന്തോഷമുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഫുള്ളി ഹാപ്പിനെസ് അല്ലെങ്കിൽ മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണെന്നുള്ളത് നല്ലപോലെ ബോധ്യമുണ്ടെന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയാണോ? നിങ്ങൾ ഒരുപാട് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് മാറി നിന്നൊരു വ്യക്തിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മളിവിടെ ഇപ്പോഴത്തെ ആ ഒരു കറൻറ്റ് എനർജീസും കാര്യങ്ങളാണ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്കിൽ കൂടിയും നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്, നമ്മളൊരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കൊരു മുറിവ് നൽകി നമ്മളെന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്കതിനകത്തൊന്നും സന്തോഷിക്കാനായിട്ട് കഴിയില്ല. അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം ഒരു ഹോളോ വിക്ടറി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചേരും. അതായത് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മൾ നേടിയതൊന്നും ശാശ്വതമായിരുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു പോയിന്റിൽ വെച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വന്നാൽ ഞാൻ ഹാപ്പി ആയിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച് നേടിയൊരു വിജയമായിരിക്കാം, മറ്റുള്ളവരുടെ കണ്ണീര് വീണ് നേടിയൊരു വിജയമായിരിക്കാം. അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരുപക്ഷെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പാസ്റ്റിനെ കുറിച്ച് അറിയില്ലെങ്കിലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഇവർക്ക് ആ ഒരു പൂർണ്ണ തൃപ്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തത്. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ സഡനായിട്ട് ഒരു വീഴ്ച പറ്റിയ റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ വിട്ടു പോകുന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സെപ്പറേഷനിൽ എത്തുന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ സംഭവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫെമിനിൻ എനർജിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ അവിടെ ആയിരിക്കാം ഈ ഒരു പേഴ്സണൽ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉള്ളത്, അല്ലെങ്കിൽ അവിടെ ഒരു ഫിയർ എനർജി ഉണ്ടാവാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് അവരുടെ അമ്മ അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള വ്യക്തികൾ അവരുടെ ലൈഫിൽ റിലേഷൻഷിപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ വരാൻ സമ്മതിക്കാതെ തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജി ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ പെട്ടെന്നുള്ള ഒരു പതനത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരൊരു ഫേക്ക് ഫേസ് ഇട്ട് നിൽക്കുന്നത് ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ ലൈഫിലുണ്ടെങ്കിൽ അവരാരും ഇവരുടെ മനസ്സിലുള്ള ആ ഒരു ഇൻറ്റൻഷൻ അറിയണ്ട, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം അറിയണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർ തികച്ചും മറ്റൊരു വ്യക്തിയായിട്ട് മാറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ലൈഫിൽ ഹാപ്പി ആണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളോടുള്ള ഇമോഷൻസിനകത്ത് ഈ ഒരു പേഴ്സണ് ഡീപ്പ് ഇമോഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട്. പക്ഷേ അവരുടെ ഈ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫിയറിങ് എലമെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ആ ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു ജേർണി ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലർക്കെങ്കിലും തേർഡ് പാർട്ടി മുഖാന്തരമാണ് അവരുടെ ലൈഫിലൊരു ഉയർച്ച ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്നുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവരെ ചിലപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവരെ പിണക്കാനല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ സ്വന്തം ലൈഫിൻ്റെ ആ ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമായിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ കുറച്ചൊരു പ്രാക്ടിക്കൽ മൈൻഡ് സെറ്റുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പല കാര്യങ്ങളും അവരെ പിന്നിലേക്ക് വലിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സെയിം എനർജീസ് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇവർ വളരെ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ നിങ്ങളെ കാണണം, ഒരുപാട് നാളുകളായിട്ട് കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവർ ആഗ്രഹിക്കുമ്പോൾ തന്നെ വീണ്ടും ആ ഒരു ഡബിൾ മൈൻഡിലേക്ക് പോവുകയാണ്. വീണ്ടും അവരവർ ബ്ലൈൻഡായിട്ടിരിക്കുന്നൊരവസ്ഥ, ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഭയം, ആ ഒരു ഇൻഡിസിഷൻ എനർജി. ഇതും നമ്മൾ നോക്കുമ്പോൾ ഒരു ചോയ്സിൻ്റെ എനർജിയും കൂടിയാണ്. അതും അപ്പോൾ അവിടെ അവർക്കവിടെ ഒരു സ്റ്റക്നെസ് വരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഇപ്പോഴത്തെ പ്രക്ഷുബ്ധമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മുന്നിലേക്ക് വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറി വീണ്ടും ഒന്നാവാനുള്ളൊരാഗ്രഹം നമുക്കിവിടെ കാണാം. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്ന് ക്രോസ് ചെയ്ത് സ്മൂത്തായിട്ട് ഇതിലേക്ക് വരണം എന്നുള്ള ഒരു എനർജി നമ്മളിവിടെ നോക്കുമ്പോൾ ഇവരിൽ കാണാം. അതുപോലെ ഇവിടുത്തെ ലാസ്റ്റുള്ള എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം, ഇവർ ഒരു ഒട്ടും ഹറിബറി ആയിട്ടുള്ള വളരെ വളരെ ഒരു പേഷ്യൻസ് ലെവലിലാണ് ആലോചിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ലോങ് ടേമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കാത്തിരുന്നേ മതിയാവൂ എന്നുള്ള ഒരു എനർജിയാണ് ഇവിടുത്തെ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാർഡ്സിനകത്ത് വളരെ ഈഗറായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുകയും അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളെ കാണാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ലാസ്റ്റ് എനർജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇവരൊരു സ്ലോ പേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി എന്നുള്ളൊരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു വെയിറ്റിംഗ് എനർജിയാണ്, അല്ലെങ്കിൽ കാത്തിരിക്കണം എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് ഇവരിൽ കാണാനായിട്ട് കഴിയുന്നത്. പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി എല്ലാം തകിടം മറിയുന്നുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല എനർജീസിനകത്തും ഈ പറഞ്ഞതുപോലെ ഒരു നിങ്ങളോടുള്ള ഇഷ്ടം, താല്പര്യം, നിങ്ങൾ ഈ ഒരു അവസരത്തിൽ അവർ സ്പൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ഇനി പോകുമോ എന്നുള്ള അവർ അന്വേഷിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളാകെ തകർന്ന് തരിപ്പണമായോ എന്നൊക്കെയുള്ളൊരു അന്വേഷണമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈൻഡ് സെറ്റിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അവരുടെ എനർജി നമുക്ക് ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിൽക്കുന്നവരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുമ്പോൾ പലരും പറയാറുണ്ട്, ഇതുപോലെ സെപ്പറേഷൻ ഫേസ് അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പാർട്ട്ണറെ വരുത്തി തരാം, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും താല്പര്യമില്ലാതെ നിൽക്കുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് പലരും പണം വാങ്ങിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പൂജകൾ നടത്തിയിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏലസ് ധരിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്ത് പൈസ പോയി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവർ ലാസ്റ്റായിരിക്കും തിരിച്ചറിയുന്നത് അവർക്ക് അതിന് വേണ്ടുന്ന ഒരു റിസൾട്ട് ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു സെപ്പറേഷൻ ഫേസിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൊണ്ടുപോയി പൈസ ചിലവാക്കാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും വരുത്തി തരാമെന്ന് പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ നമ്മളുടെ കൺട്രോളിലാക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോവാതിരിക്കുക എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. കാരണം പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് പൈസ നഷ്ടം വന്നു, ചെയ്യാത്തൊരു കാര്യമില്ല എന്നുള്ളത്. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ റിലേഷൻഷിപ്പ്, നമ്മളുടെ ലൈഫിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡെസ്റ്റിനിയിലുള്ള പല കാര്യങ്ങളും അത് വേറൊരു വ്യക്തിക്ക് പോയിരുന്നിട്ട് തിരുത്തിയെടുത്ത് മാറ്റിത്തരാനായിട്ട് പറ്റില്ല. നമ്മളുടെ ആഗ്രഹം എന്താണോ, നമ്മളുടെ ആവശ്യം എന്താണോ അത് നമ്മൾ യൂണിവേഴ്സിനോടാണ് പറയേണ്ടത്. യൂണിവേഴ്സാണ് നമ്മളുടെ പാതയിൽ ആ ഒരു ഡീവിയേഷൻ കൊണ്ടുവന്ന് തരേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വേറൊരു വ്യക്തി, ഒരു തേർഡ് പേഴ്സണ് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ കയറി ഇടപെട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന പോലെ കാര്യങ്ങൾ മാറ്റിത്തരാം എന്ന് പറയാനായിട്ട് നമ്മളാരും ദൈവങ്ങളല്ല. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, അതിനാണ് പവറുള്ളത്. അപ്പോൾ ഇങ്ങനെ മറ്റ് പല കാര്യങ്ങളെ ആശ്രയിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുത്തിയെടുക്കാം, അല്ലെങ്കിൽ പൂജ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു കപ്പാസിറ്റീനെ നിങ്ങൾ വില കുറച്ച് കാണുകയാണ്. അപ്പോൾ ആ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളുടെ ഒരു ചെയ്യുന്ന കാര്യത്തിന് എത്തിക്സ് ഉണ്ട് എന്ന് നമുക്കൊരു ബോധ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹം സത്യസന്ധമാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാം. കാരണം നമ്മളുടെ ആ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ആ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യത്തിൻ്റെ റിസൾട്ടല്ല ഒരിക്കലും നമുക്ക് ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ പവർ നമുക്ക് തരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number 10, number 11, number 16, number 18 and number 19. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Aquarius, Libra, Scorpio, Pisces, Taurus, Aries and Leo. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിമൂവലിനായിട്ട്, ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ടൊക്കെ തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.